മഴതോരും മുമ്പയുടെ പുതിയൊരു പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴതോരും മുമ്പയിൽ ഇനി വരാൻ പോകുന്നൊരു ഭാഗമാണ് പറയാൻ പോകുന്നത്. നമ്മുടെ അലീനനെ അങ്ങനെ കൊണ്ടുപോകും എന്നതാണ് വൈജയന്തിയുടെ മുഖത്ത് നോക്കി പറയുന്നത്. വൈജയന്തിയെ വെല്ലുവിളിക്കുന്നു മനു. അപ്പോൾ മനു തീരെ ലെവൽ, അതായത് താഴ്ന്ന നിലയിലേക്ക് പോയി, അതായത് നാണവും മാനവും ഇല്ലാത്തവൻ എന്നൊക്കെയാണ് വൈജയന്തി പറഞ്ഞത്. അതൊന്നും മനുവിന് പ്രശ്നമില്ല. എന്തായാലും അവളെ ഞാൻ കൊണ്ടുപോകും എന്ന് തന്നെ പറഞ്ഞപ്പോൾ പിന്നെ അവൾ അവിടുന്ന് മാറ്റിയിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാവണ്. അതുപോലെ തന്നെ അലീനയ്ക്ക് ചികിത്സ, അലീനയുടെ പൈസ എങ്ങനെ ഈടാക്കും എന്നിങ്ങനെ തല പുകഞ്ഞ് ആലോചിക്കുന്നു വൈജയന്തി. ഇത്രയും പിശുക്കത്തിയായ വൈജ 1.5 ലക്ഷം രൂപയെ മേലേന് നമ്മുടെ ബാലചന്ദ്രൻ ചെലവാക്കിയേക്കുന്നത്. എന്തായാലും അത് സ്വന്തം മകൻ വരുത്തി വെച്ച വീണ എന്നുള്ള കാര്യം വൈജയന്തി അറിയാത്തത് കൊണ്ട് തന്നെ അലീന ആ കണക്കൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പുച്ഛത്തോടെ ചിരിച്ചിരിക്കുന്നു. കാരണം സ്വയം വരുത്തി വെച്ചതല്ലല്ലോ, നിനക്ക് ഈ കസേരമേ കയറി വീഴാൻ പറ്റുള്ളൂ, നിനക്ക് അങ്ങനെയാണ് നിനക്ക് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞെങ്കിലും അതെങ്ങനെ സംഭവിച്ചതെന്ന് അറിയാത്തോടത്തോളം കാലം വൈജയന്തി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു. എന്തായാലും ബാലചന്ദ്രൻ പെട്ടെന്ന് തന്നെ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട്. ബാലചന്ദ്രൻ അമ്മയുടെ ഫോൺ എന്തായാലും അത് ലോക്കൊക്കെ ശരിയാക്കി അത് ചോർത്തി, അതായത് കണക്ട് ചെയ്ത് വെച്ചിട്ടും റെക്കോർഡ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബാലചന്ദ്രന്റെ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലായത്. അലീനനെ സഹായിക്കുന്ന നമ്മുടെ കൃഷ്ണമോൾ അത് തോളോട് തോൾ ചേർന്ന് നിന്ന് കഴിഞ്ഞിട്ട് സ്വന്തം ചേച്ചീനെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അത് കണ്ട് നമ്മുടെ വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. അതൊക്കെ ഇവളെ പണീന്, നീയല്ല അടുക്കളയിൽ ജോലി ചെയ്യേണ്ടത്, അത് നിന്നെ എന്താ മനസ്സിലാക്കാത്ത, നീ പഠിക്കടി പോയിട്ട് നീ ഇവളെ കെട്ടിപ്പിടിച്ച് നിന്നങ്ങായിട്ട് ഇവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കില്ലടി എന്ന് ചോദിച്ച് ആ അലീനനെ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടല്ല കൃഷ്ണമോൾ എന്നെ വന്ന് സഹായിക്കുന്നത് എന്ന് പറയും. കൃഷ്ണമോൾക്കെങ്കിലും അങ്ങനെ ഒന്ന് തോന്നിയല്ലോ, ഞാനിങ്ങനെ ഒരു രോഗിയാണെന്ന് അറിഞ്ഞിട്ടും പേഷ്യന്റാണെന്ന് അറിഞ്ഞിട്ടും എന്നെക്കൊണ്ട് പണിയെടുപ്പിക്കാനല്ലേ മേഡം നോക്കണേന്ന് പറയും. അലീന ചേച്ചിക്ക് 2 ആഴ്ചത്തെ റെസ്റ്റ് വേണമെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ, അമ്മ എന്നിട്ടും അമ്മ ഈ ക്രൂരത ചെയ്യണത്, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം തന്നെ ചെയ്തതാണെന്ന് പറഞ്ഞ് കൃഷ്ണമോൾ അവിടുന്ന് പോകുന്നില്ല, ബാക്കിയും കൂടി സഹായിക്കും. പിന്നെ വൈജ പറഞ്ഞ രഹസ്യം നമ്മുടെ മുത്തശ്ശി നമ്മുടെ അലീനോട് ചോദിക്കുന്നു. അപ്പോൾ അലീന അത് പറയില്ല. അപ്പോൾ അലീന അങ്ങോട്ടും ചോദിക്കും, മുത്തശ്ശി എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്നിട്ട് എന്താ പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഇല്ല എന്ന് പറയും. ആ അപ്പം എന്റെ മനസ്സിലെ രഹസ്യം എന്റെ മനസ്സിലും മുത്തശ്ശിയുടെ മനസ്സിലെ രഹസ്യം മുത്തശ്ശിയുടെ മനസ്സിലിരിക്കട്ടെ, അതല്ലേ നല്ലത് എന്നൊക്കെ പറയും. അപ്പോൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുഞ്ചിരിച്ച് അത് തള്ളിക്കളയും. പിന്നീട് ബാലചന്ദ്രൻ റെക്കോർഡ് അമ്മേരെ ഫോണൊന്ന് തന്നേ എന്നും പറഞ്ഞ് ആ ഫോൺ മേടിച്ചുകൊണ്ട് പോകണ്. ആ ഫോൺ മേടിച്ചുകൊണ്ട് പോയി അതിങ്ങനെ കേൾക്കണ റെക്കോർഡ് ഓണാക്കുമ്പോൾ അലീന നമ്മുടെ രോഹിത്തിനോട് പറയണത് ഇങ്ങനെ കേൾക്കണ്, നീയും ഹരിശങ്കറും കൂടി എന്നോട് ചെയ്ത തെണ്ടിത്തരമൊന്നും ഞാൻ മറന്നിട്ടില്ല. അതൊക്കെ ഞാൻ ബാലചന്ദ്ര സാറിനോട് പറഞ്ഞു കൊടുത്താൽ പിന്നെ നീ വിവരം അറിയും. ഞാൻ അതുപോലെ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിലും പോകും. പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ പിന്നെ നിന്റെ ഭാവി പോകും. അതുകൊണ്ട് എന്റെ ഫോൺ ഇങ്ങോട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു തരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഡയലോഗ് കേട്ടപ്പോൾ ബാലചന്ദ്രന് സത്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ അലീനനെ എന്തോ റേപ്പ് ചെയ്യാൻ നോക്കിയതും അതുപോലെ തന്നെ അലീനനെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയ്ക്കും മാരകമായി അവൾക്ക് മുറിവേറ്റതും ഇവർ തന്നെ എന്തോ ചെയ്തെന്നാണ് ബാലചന്ദ്രൻ വിചാരിക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ വല്ലാത്ത ഷോക്കിലായി പോകണം സ്വന്തം മോനും അളിയന്റെ മോനും കൂടെ ചെയ്ത്. എന്തായാലും ഇനി നമ്മുടെ അലീനനെ കാണാനോ അതുപോലെ തന്നെ മനു അല്ല മറ്റേ വീട്ടിലാരെ കാണാനും ഇനി ഹരിശങ്കറിന് നമ്മുടെ വൈജയന്തിയുടെ വീട്ടിൽ സ്ഥാനം ഉണ്ടാവില്ല. ഹരിശങ്കറിനെ അടിച്ചേനെ കയ്യിൽ കയറ്റരുതെന്ന് നമ്മുടെ കൃഷ്ണ അതുപോലത്തെ കൃഷ്ണമോളെയും ബബീനെയൊക്കെ സുരക്ഷിതത്വം ആലോചിച്ചിട്ട് അവനെ ഇനി വീട്ടിലേക്ക് കയറ്റരുതെന്ന് വൈജയന്തിയോട് താക്കീതും കൊടുക്കുന്നുണ്ട് നമ്മുടെ ബാലചന്ദ്രൻ. അതിനുശേഷം ബാലചന്ദ്രൻ നമ്മുടെ വൈജയ്ക്ക് എന്താ സംഭവിച്ചതെന്നും ആഗ്രയിൽ വെച്ചിട്ട് എന്താ ഉണ്ടായെന്നൊക്കെ അറിയാനുള്ളൊരു തയ്യാറെടുപ്പാണ് ആൾ നടത്തുന്നത്. എന്തായാലും അറിയണം, അലീനയുടെ അച്ഛൻ ആരാണെന്ന് അറിയണം, വൈജയന്തിക്ക് പറ്റിയ തെറ്റോ അതോ മനഃപൂർവ്വമാണോ എന്നൊക്കെ അറിയണം എന്നിങ്ങനെ വിചാരിക്കണേ. എന്തായാലും തന്റെ മനസ്സിൽ ഈ രഹസ്യം ഇരുന്ന് തല ഇങ്ങനെ പുകയിന് ബാലചന്ദ്രന്. അങ്ങനെ ബാലചന്ദ്രൻ മനുവിനോട് ഒരു ദിവസം പറയുന്നിങ്ങനെ, അലീന നിനക്ക് യോജിച്ച പെണ്ണ് തന്നെയാണ്, അവൾ വേലക്കാരിയോ ഹോം നേഴ്സോ ഒന്നും ആവേണ്ടവളൊന്നല്ല, അവൾ ശരിക്കും വൈജയന്തിയുടെ മോളാണെന്നുള്ള കാര്യം വല്ലാത്ത സങ്കടത്തോടെ നമ്മുടെ മനുവിനോട് തുറന്നു പറയുന്നുണ്ട് ബാലചന്ദ്രൻ. കൈതയ്ക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമ മേനോൻ വെറുതെ അല്ല തിരുവനന്തപുരത്തു നിന്നൊരു ഹോം നേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ എന്തൊക്കെയോ ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഞാൻ നിന്നോട് അന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നതല്ലേ. പിന്നീടാണ് ഞാൻ ഈ സത്യം മനസ്സിലാക്കിയത്. അത് മലീനയുടെ വായിൽ നിന്ന് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും നിന്റെ മുത്തച്ഛൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അലീനനെ ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളതെന്ന് പറയും. അപ്പോഴാണ് നമ്മുടെ മനുവിന് മുത്തച്ഛൻ ഇങ്ങനെ എന്തൊക്കെയോ ലാസ്റ്റ് ഘട്ടത്തിൽ മരിക്കാൻ പോണ സമയത്ത് ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരുന്നിരുന്ന കാര്യം ഓർമ്മ വരുന്നത്.